ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിൽ അരി വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു ബാഗ് വെച്ചിട്ട് നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഷൂസും ചെരുപ്പൊക്കെ നമുക്ക് നീറ്റായിട്ട് നല്ല ഒതുക്കി നമുക്ക് കുറഞ്ഞൊരു സ്പേസിൽ നമുക്ക് ഒതുക്കി വെക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഐഡിയ കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മൾ എന്താ മെഷീൻ യൂസ് ചെയ്യേണ്ട ഒരു സ്റ്റാപ്ലെയർ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതായി ഞാൻ ഒരു rice bag എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അത്യാവശ്യം വലിയ സൈസിലുള്ള ബാഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് എന്താ സ്റ്റെപ്പുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഇതിൻ്റെ ബാഗിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിന് കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ബാഗ് എടുക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാം, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നൂല് വിട്ട് അതൊന്നും ഈ നൂല് അടർന്ന് വരിക അങ്ങനെയൊന്നും ചെയ്യില്ല, നാരൊന്നും വരില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനത്തെ ബാഗ് എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും മെഷീനിൽ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇപ്പോൾ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്കും മെഷീൻ ഇല്ലാത്തവർക്കും കൂടി ഇത് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഗമ്മ് വേണമെച്ചാൽ യൂസ് ചെയ്യാം. ഞാൻ ഗമ്മൊന്നും യൂസ് ചെയ്യുന്നില്ല. സ്റ്റാപ്ലെയറിൻ്റെ നമ്മൾ പിൻ പിൻ ചെയ്യില്ലേ, ആ ഒരു സംഭവം യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്, നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള ഭാഗമൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതായത് സ്റ്റിച്ച് കൊടുത്തുള്ള ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ നീളത്തിലൊരു വലിയൊരു ഷീറ്റ് പോലെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ അരിയും ചാക്കിന് രണ്ട് സൈഡിൽ മാത്രമേ ഉള്ളൂ സ്റ്റിച്ച് വന്നിട്ടുള്ളൂ. അപ്പോൾ അവിടെ മാത്രം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല വലിയൊരു ഷീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഷീറ്റിനെ നമ്മളിനി മൂന്നാക്കി മടക്കുക. നീളത്തിൽ വെച്ചിട്ട് അത് മൂന്നാക്കി മടക്കുക. നമുക്ക് എത്രത്തോളം നീളം കിട്ടുന്നോ അത്രയും ആ രീതിയിൽ വെച്ചിട്ട് ഇതേപോലെ മൂന്നാക്കി മടക്കുന്നുണ്ട്. ഇതേപോലെ ആയിരിക്കണം കേട്ടോ, ഒരേ അളവായിരിക്കണം. എന്നിട്ട് ഒരു അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാലും കൂടി കുഴപ്പമില്ല, നമുക്ക് ലാസ്റ്റ് അത് കട്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഈ ഇതിനെ മൂന്ന് പീസാക്കി മാറ്റണം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മൂന്ന് പീസായിട്ട് കിട്ടും. നല്ല നീളത്തിലുള്ള മൂന്ന് പീസ് കിട്ടും. ഇപ്പോൾ ഈ മടക്കിൽ കൂടെ തന്നെയാണ് കേട്ടോ കത്രിക വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഏതാനും ഒരേ വീതിയിലുള്ള മൂന്ന് പീസ് കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരേ നീളത്തിലും വീതിയിലുള്ള മൂന്ന് പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മൂന്ന് പീസ് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരേ നീളമായിരിക്കണം. ഒരേ നീളമായിക്കൊള്ളണമെന്നില്ല, സെൻട്രൽ പീസ് കുറച്ച് നീളം കുറവായിരിക്കും, ബാക്കിയുള്ള രണ്ട് പീസും നല്ല നീളം വേണം. അപ്പോൾ നമുക്കതിപ്പോൾ ഒരേ നീളമായത് കാരണം നമുക്ക് അതിനനുസരിച്ച് സെൻട്രത്തേന് കുറച്ച് നീളം കുറയ്ക്കാമെന്ന് മാത്രമേ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റ് ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഇപ്പോൾ പുറത്തേക്ക് വൈറ്റ് കളർ വരുന്ന രീതിയിലാണ് ആദ്യം വെച്ചുള്ള പീസ് വെച്ചത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ മറ്റൊരു പീസും കൂടി എടുത്ത് വെക്കുകയാണ്. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം. അത് നമുക്ക് സെൻട്രലായത് കാരണം ഇപ്പോൾ നമുക്ക് ചോയ്സ് ഇല്ലാതെ അങ്ങനെ വെക്കാനേ പറ്റൂ. പിന്നെ ഇനി മൂന്നാമത് വെക്കുന്ന, അതായത് രണ്ടാ മൂന്നാമത് വെക്കുന്ന ആ ഷീറ്റ് നമ്മൾ പുറത്തേക്ക് വൈറ്റ് വരുന്ന രീതിയിലാണ് കേട്ടോ വെക്കുന്നത്.
അതെല്ലാം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഇങ്ങനത്തെ rice bag കൊണ്ട് മാത്രമേ ചെയ്യാവൂന്നില്ല. നമ്മളുടെ കയ്യിൽ എന്താണുള്ളത്, അതായത് തുണി, നമ്മൾ പഴയ ഒഴിവാക്കിയിട്ടുള്ള തു ഷർട്ടുകൾ, മുണ്ടുകൾ, അങ്ങനത്തെ എന്താ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. നൈറ്റൊക്കെ വെച്ചിട്ട് ചെയ്യാം. അപ്പം നിങ്ങളെ കയ്യിൽ ഏതാണുള്ളത് അതിനനുസരിച്ച് ചെയ്യാം. ഇതിപ്പോൾ ഇതാവുന്ന സമയത്ത് നമുക്ക് തുണിയാവുന്ന സമയത്ത് എന്താ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നല്ല നീറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. ആ രീതിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് തുണി വെച്ച് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു മെഷീനിലോ അല്ലെങ്കിൽ കൈ വെച്ചിട്ട് തുന്നിയിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. ഇത് ഇത് ഇതുപോലത്തെ ഒരു പേപ്പർ പോലത്തെ ഒരു ക്ലോത്തും അല്ല എന്നാൽ പേപ്പറും അല്ലാത്തൊരു മെറ്റീരിയലാണ് ഈ ബാഗ്. അപ്പോൾ ഈ മൂന്ന് പീസ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് താഴ്ഭാഗത്തൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. എൻ്റെ ഫസ്റ്റ് ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തത് മെഷീനിൽ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കേട്ടോ. അത് നമുക്ക് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു, അതെല്ലാവരുടെയും ഓപ്ഷനിലാണ് കേട്ടോ. ആ മൂന്ന് പീസിൻ്റെയും ഏറ്റവും താഴ്ഭാഗത്ത് വരുന്ന ഇത് മാത്രമേ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ സെൻറ്ററിൽ ഉള്ള പീസിലേക്ക് നമുക്ക് മാർക്കിങ് കൊടുത്തിട്ടുണ്ട് ഞാൻ. ആ മാർക്കിങ് എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ മാർക്കിങ്ങാണ് നമുക്ക് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മൾ ചപ്പൽ അല്ലെങ്കിൽ ഷൂസൊക്കെ വെക്കുന്ന സമയത്തുള്ള അതിനുള്ള സ്പേസുകളാണ് കേട്ടോ ഈ മൂന്ന് കള്ളികളായിട്ട് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ ചപ്പലല്ലാതെ നിങ്ങൾ ഇതേപോലത്തെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബാഗ്, പേഴ്സ് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ അലമാരയ്ക്കകത്ത് വെക്കുന്ന സാധനങ്ങളൊക്കെ ഇതേപോലെ ഈ ഒരു സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. സെൻട്രൽ പീസിന് ഞാനൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുറമത്തെ മാർക്കിംഗ് ഇപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് വരുന്ന രീതിയിലേക്ക് ആയിട്ടാണ് മാർക്കിംഗ് കൊടുത്തിട്ടുള്ളത്. അപ്പോഴാണ് നമുക്കിത് ഈ രണ്ട് ലൈനും കൂടിയും ജോയിൻ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് സൈഡിലുള്ളത് ഒരു സ്പേസ് ആയിട്ട് കിട്ടുള്ളൂ. ഒരു തിങ്സ് വെക്കാനുള്ളൊരു സ്പേസ് കിട്ടുന്ന രീതിയിൽ കുറച്ച് ലൂസാക്കിയിട്ടാണ് ഇപ്പോൾ മാർക്കിംഗ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഞാൻ സ്റ്റാപ്ലർ എടുത്തിട്ട് നന്നായിട്ട് സ്ട്രോങ് ആയി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ കൂടെ തന്നെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം എന്താ ഈ സ്റ്റാപ്ലർ വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. പിന്നെ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഇതുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. ആദ്യം നമുക്ക് ഒരു ഭാഗത്തേന്ന് എത്ര എത്രത്തോളം ലൂസ് ചെയ്തിട്ടാണ് ഞാൻ പിൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നിങ്ങൾ വെക്കുന്ന തിങ്സിൻ്റെ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഇത് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയർ ഏറ്റവും മുകളിൽ ഭാഗത്ത് ഇത് എടുത്തിട്ട് ഇതാ ഞാൻ കുറച്ച് ലൂസ് ചെയ്തിട്ട് ആ ലൈനിൽ കൂടെ കേട്ടോ ഞാൻ പിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ലൈന് നമ്മൾ ഉള്ളിൽ വെച്ചിട്ടുള്ള സെൻട്രൽ പാർട്ടിൽ വെച്ചിട്ടുള്ള ഈ ലൈനിലേക്ക് ഒപ്പം വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. സ്റ്റാപ്ലെയർ എടുത്തിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് നമുക്കതിൻ്റെ കറക്റ്റ് ഇത് കിട്ടാൻ പൊസിഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും പിൻ ചെയ്ത് കൊടുക്കുക. ഓരോ പിന്ന് കൊടുത്തതിന് ശേഷം പിന്നെ ഉള്ളിലേക്കും അതേപോലെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഇതും അതേപോലെ ചെയ്യണം കേട്ടോ.
ഒരു ഭാഗത്തേ ചെയ്തിട്ടുള്ളൂ, അത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. ഇനി അതേപോലെ ഇപ്പുറത്തെ സൈഡിലും ഇതേപോലെ, ആദ്യം ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടുണ്ടാവും, എന്നാലും എന്നിട്ട് നമ്മൾ ഇപ്പുറത്തെ ഭാഗത്തേയും ചെയ്യുമ്പോൾ ഇതേപോലെ ഇരിക്കണം കേട്ടോ. എന്നിട്ട് ഇതിവിടെ കൂടി ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. സെൻറ്ററിലുള്ള പീസ് സ്ട്രൈറ്റായിട്ട് നിൽക്കുന്ന രീതിയിൽ വെച്ചിട്ട് വേണം പിൻ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്കിപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് റെഡി ആയി കഴിഞ്ഞാൽ ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് റെഡിയായി. ഇനി അതേപോലെ തന്നെ സെക്കൻഡ്. അപ്പോൾ നമ്മൾ ഈ ഇത് ഈ പീസിൽ എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ rice bag വെച്ചിട്ട് ഞാൻ മൂന്ന് സ്റ്റെപ്പിലുള്ള സ്പേസാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പം ഈ സെൻറ്ററിൽ നിൽക്കുന്ന പീസിന് കുറച്ചും കൂടി നല്ല ലെങ്ത്ത് കൂടിയുണ്ടാവും. അപ്പോൾ അത് ഞാൻ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് ആവശ്യമുള്ളൊരു കുറച്ച് ഭാഗം എടുത്ത് വെച്ചിട്ട് ബാക്കിയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. എന്നിട്ട് നമുക്കിത് ഹാങ്ങിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു എന്താ നമ്മൾ ഹാങ്ങിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ത്രെഡ് ഇടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗം കൂടി ഇതേപോലെ ഒരു മടക്കിയിട്ട് ഒന്ന് സ്റ്റാപ്ലർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇത് എവിടെയെങ്കിലും ഹാങ്ങിങ് ചെയ്യാനുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് വേണ്ടത് ഇതിനകത്ത് കൂടെ നമ്മൾ ത്രെഡോ അല്ലെങ്കിൽ ഒരു സ്റ്റിക്കോ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു സ്റ്റിക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. പി വി സി പൈപ്പ് പോലത്തെ ചെറിയ ഒരു പൈപ്പ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഹോളിലേക്ക്, ഇതിനുള്ള ഈ ഹോളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഹാങ്ങിങ് ചെയ്യാനായിട്ട് ഈസി ആയിരിക്കും. ഞാൻ ഈ ഹാങ്ങിങ് ചെയ്തത് ഈ ഈ പൈപ്പ് വെച്ചിട്ടില്ലേ, അതിനകത്ത് കൂടെ ഒരു ത്രെഡ് ഇട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന രീതിയിൽ ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.